എന്തൊക്കെ പ്രോഡക്റ്റുകളുണ്ട്?
ഇവിടെ ഹെയർ ഓയിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ സ്കിൻ ഓയിലുണ്ട്, പിന്നെ വെരിക്കോസിൻ്റെ വേദനയുടെ എണ്ണ, പിന്നെ അലർജി, തുമ്മൽ, ചുമ, പിന്നെ സോറിയാസിസ് ഉണ്ട്, പിന്നെ സാദാ ചൊറിച്ചിലിൻ്റെ എണ്ണയുണ്ട്, പിന്നെ കഷണ്ടിക്കുള്ള എണ്ണയുണ്ട്, പിന്നെ ഉള്ള സ്ക്രബുണ്ട്. അങ്ങനെ 9 ഐറ്റം സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
ഈ 9 ഐറ്റം നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
ആയിക്കോട്ടെ. വേദന സംഹാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എവിടെ നീരും വേദനയുണ്ടോ ഇവനെ അല്പം തേച്ച് 2-3 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം തേച്ചാൽ നിങ്ങളുടെ വേദന പമ്പ കടക്കും. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ഒരു വെള്ളം കുടി നിർബന്ധമാണ്. വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ നീര് യൂറിൻ വഴി പോകുകയുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് കെട്ടുന്നതാണേലും ഇതാണേലും രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് ഹെയർ ഓയിൽ ഒരാഴ്ച കൊണ്ട് താരനും മുടി പൊഴിച്ചിലും മാറ്റിയിട്ട് മുടി സമൃദ്ധമായി വളർത്തുന്നതാണ്. വളർത്തുന്നതിനോടൊപ്പം തന്നെ മുടി കറുപ്പിക്കുകയും കൂടെ ചെയ്യും, നര കറുപ്പിക്കുകയും കൂടെ ചെയ്യും. അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത. ഈ ഹെയർ ഓയിൽ നമ്മൾ വെച്ചാൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നര കറക്കും. അത് സ്ഥിരമായ ഉപയോഗത്തിലൂടെ മാത്രമേ കറക്കുള്ളൂ. അത് വെക്കുന്നവർക്ക് തലവേദന ഒരു 10 വർഷം പഴക്കമുള്ള തലവേദനയാണെങ്കിൽ ഇനിയും ഉണ്ടാകില്ല. സ്ഥിരം നൈസായിട്ട് തൂത്ത് കൊടുത്താൽ മതി. അര ബക്കറ്റ് വെള്ളം തലയിലൊഴിക്കുന്ന ഒരാൾ ഒരു ബക്കറ്റ് വെള്ളം നിർബന്ധമായും തലയിലൊഴിക്കും. പിന്നെ വെള്ളം കുടിക്കുകയും കൂടെ വേണം. തലമുടി വെള്ളമില്ലെങ്കിൽ, ജലാംശം നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത. ഇത് തുമ്മൽ ചുമയുടെയാണ്. ഇത് 3 തുള്ളി നമ്മൾ രാസ്നാദി പണ്ടൊക്കെ കുഞ്ഞി വാവയായിരിക്കുമ്പോൾ തിരുമത്തില്ല, അതുപോലെ 3 തുള്ളി എടുത്തിട്ട് തലയിൽ തിരുമുക. നെറുകയിൽ തന്നെ തിരുമണം. പുറകിലോട്ട് കൊണ്ടുപോയാൽ ഒരു റിസൾട്ടും കിട്ടില്ല. മൂന്നേ മൂന്ന് തുള്ളി മതി. അത് 3 ദിവസം. അത് 3 ദിവസം വെച്ചാൽ നമ്മൾക്ക് പൊടിയാണുള്ള അലർജി ആണെങ്കിൽ ഇത് ജലദോഷം പോലെ വരും, ചീറ്റിക്കളയാം. അതല്ല കഫമാണെങ്കിൽ നമുക്ക് തുപ്പാൻ കിട്ടും, തുപ്പിക്കളയുക. ഇത് 5 ദിവസം വെച്ചാൽ ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് കഫമാണെന്നും പറഞ്ഞോ ചുമയാണെന്നും പറഞ്ഞോ ആൻറ്റിബയോട്ടിക്കിൻ്റെ പുറകെ ഓടേണ്ട ആവശ്യമില്ല. ഇത് മതി. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് നാച്ചുറലാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഈ പ്രോഡക്റ്റ് എല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് സ്കിൻ ഓയിലാണ്. നമ്മൾക്ക് ഞാനൊക്കെ ശരിക്കും കാട്ടുമാക്കാത്തിയാണ്. എൻ്റെ ഫേസും ഈ കൈയും കൂടെ കണ്ട വ്യത്യാസം കണ്ടോ? ശരിക്കും കാട്ടുമാക്കാത്തിയാണ്. പക്ഷേ ഇത് തേച്ച് നിൽക്കാൻ എനിക്കൊട്ടും നേരവും ഇല്ല. എന്നാൽ ഞാനിത് ഉപയോഗിക്കുന്നുമുണ്ട്. ഇത് എത്ര ഉപയോഗിക്കുന്ന നമ്മുടെ ബോഡി സ്മൂത്ത് ആകുകയും ചെയ്യും, സോഫ്റ്റും ആകും. നമുക്ക് പ്രായം പറയില്ല. എനിക്ക് 55 വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴും എന്താ പറയുന്നത്, നല്ല ബോഡിയാണ്.
ഇപ്പോഴും തന്നെ നിൽക്കുന്നു.
അതെ അതെ, 55 വയസ്സ് എന്നെ കണ്ടാൽ പറയില്ല നേരിട്ട് കണ്ടാൽ കേട്ടോ. എന്ന് പറഞ്ഞാൽ അത് പാറ പോലെ കിടക്കുവാണ്. അവിടെ നമുക്ക് മുടി കിളിപ്പിക്കാം. നിങ്ങളുടെ പ്രയത്നവും കൂടെ വേണം. ഈ എണ്ണ തേക്കുമ്പോൾ ഒരു പ്ലേറ്റിനകത്ത് വേണം. ആ പ്ലേറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഈ എണ്ണ ഒഴിക്കാൻ. ഒഴിച്ച് നമ്മൾ സ്പൂണ് കൊണ്ടൊന്ന് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഒന്ന് തൊട്ട് നോക്കുക ഇളം ചൂടാണോ എന്ന്. ആ ചൂടാണെങ്കിൽ നേരെ പ്ലേറ്റ് മേളിലോട്ട് കൊണ്ടുപോയിട്ട് തലോട്ടി തേച്ച് കൊടുക്കാം. മുടി ഇല്ലാത്ത ഭാഗത്തെല്ലാം തേച്ച് കൊടുത്തിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പ് വെച്ച് 2 സ്പൂൺ തേയിലയും ഒരു പിടി സബോളയുടെ തൊലിയും കൂടി ഇട്ട് തിളപ്പിക്കണം. അത് അര ഗ്ലാസ് ആകുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും. അത് അരിച്ചതിന് ശേഷം ഈ എണ്ണ തേച്ച ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ നമുക്ക് കൈ കൊണ്ട് തൂക്കുകയോ ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കാം. ഇത് വൈകിട്ട് ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ ഇതിൻ്റെ പുറകെ ഓടേണ്ട ആവശ്യമില്ല. ആർക്കും നേരമില്ലല്ലോ. ഇത് വൈകിട്ട് ചെയ്യണം, ഒരു മാസം കൊണ്ട് തന്നെ കിളുക്കും. ഇത് മുടി കിളുക്കാൻ മാത്രം നമ്മുടെ ഹെയർ ഓയിൽ പോലെ റിസൾട്ട് ഒന്നും കിട്ടില്ല. മുടി വെയിലത്ത് കൊണ്ട് കറക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇത് കിളുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇത് മേടിച്ച് തേക്കുക. ഇത് മേടിച്ച് തേച്ചാലേ മുടി കറക്കുകയുള്ളൂ. ഇത് മേടിച്ച് വെച്ചാൽ കിളുക്കാൻ, പാറപ്പുറത്ത് കിളുക്കാൻ മാത്രമേ ഈ ഇത് എണ്ണ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. സോറിയാസിസ് എന്നുള്ള ദന്തപാല ഓയിലാണ് ഇത്. നമുക്ക് തലേ താരൻ എന്ന് പറഞ്ഞാൽ പൊടിത്താരനല്ല, ചെതുമ്പിൽ പോലത്തെ താരൻ വരുവാണെങ്കിൽ ഇവനെ അല്പം എടുത്ത് തൂത്താൽ മതി. ദേഹത്ത് ചൊറിഞ്ഞ് പൊട്ടുവാണെങ്കിലും പുണ്ണ് പോലെയൊക്കെ ദേഹം ഇരിക്കുവാണെങ്കിലും ഈ എണ്ണ മതി. നൈസായിട്ട് തൂത്താൽ മതി. ഇത് ഒന്നിടവിട്ടേ തൂക്കാവുള്ളൂ, അല്ലെ ഒരു പുകച്ചിൽ പോലെ എടുക്കും. സാധാരണയുള്ള ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ പൊട്ടത്തില്ല, എങ്കിലും ഒരു തടിപ്പ് പോലെ വരുവാണെങ്കിൽ ഈ എണ്ണ മതി. അതാണ് ഇവിടെ വെരിക്കോസ്, ഞരമ്പ് തടിപ്പും പൊട്ടലുമുള്ള ഈ ഞരമ്പ് പൊട്ടത്തില്ല.
വെരിക്കോസിന്.
വെരിക്കോസിൻ്റെ ഇത് ഞരമ്പ് പൊട്ടാതെ നോക്കുന്ന, പൊട്ടാതെ തന്നെ ഞരമ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണിത് എണ്ണ. ഇത് നമ്മൾ നടു മുതൽ താഴോട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 3 ദിവസം കൊണ്ട് എത്ര പൊളഞ്ഞിരിക്കുന്ന നമ്മുടെ വിരലിൻ്റെ വണ്ണത്തിൽ ഞരമ്പായാലും അത് നോർമൽ ഞരമ്പാവും. അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത. എല്ലാത്തിനും ഒരു തമ്പുരാൻ ടച്ചാണ് ഈ എണ്ണയ്ക്ക് എല്ലാം ഉള്ളത്. ലോദ്ര എന്ന് പറഞ്ഞ പൊടിയിൽ മിക്സിംഗ് ആണിത്. ഇത് ഒരു സ്പൂൺ എടുത്തത് 2 സ്പൂൺ തൈരിനകത്ത് മിക്സ് ചെയ്ത് എത്ര കറുത്തിട്ടുള്ള ആളുകളും തേച്ചാൽ, എന്നെയൊക്കെ ഞാൻ തെളിവ് കാണിച്ചല്ലോ, എത്ര തെളിവുള്ള ഇത് തേച്ച് ഉണങ്ങി ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാൽ നമ്മുടെ ഫേസ് അല്ലായിരിക്കും, അല്ലായിരിക്കും മറ്റൊരാളുടെ ഫേസ് അല്ല, നമുക്ക് നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് ആയിരിക്കും. നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ഫേസ് കിട്ടും.
ഇത് അതിന്റെ അളവ് വല്ലതും ഉണ്ടോ?
ഇതൊരു മാസത്തേക്കുണ്ട്. ഇത് നമ്മൾ തേച്ചാലും എടുക്കുന്ന ഒരു സ്പൂൺ എടുത്താൽ മതി.
എന്നാലും നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന്. ഒരു സ്പൂൺ.
ഇത് ഒരു മാസത്തേക്കുണ്ട്. അതൊരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്ത് തേച്ചതിന് ശേഷം ബാലൻസ് ഫ്രിഡ്ജിൽ വെക്കാം. തണുപ്പ് പോയതിന് ശേഷം വീണ്ടും നമുക്ക് തൈര് ഉപയോഗിച്ച് ഇളക്കിയെടുത്ത് എടുക്കാം. ഇതൊന്നും പാഴ് പോകുന്നില്ല. എത്ര വെച്ചാലും ഇത് പെർഫെക്റ്റ് ആണ്. യാതൊരു പൂപ്പലും ഒന്നുമില്ല. ഞങ്ങൾ കഴുകി ഉണങ്ങി പൊടിച്ച് വൃത്തിയാക്കിയാണ്. നമ്മുടെ ബോഡിയിലൊക്കെ തേച്ചാൽ നമ്മുടെ ബോഡിയെല്ലാം ഫിറ്റാകും. നമുക്ക് ലൂസായിട്ട് കിടക്കില്ല, ഫിറ്റായിട്ടിരിക്കും.
ഇത് പെണ്ണുങ്ങൾക്കൊക്കെ
എല്ലാവർക്കും തേക്കാം, എല്ലാവർക്കും തേക്കാം. അപ്പോൾ ഇതിനനുസരിച്ച് കുറച്ചേറെ എടുക്കേണ്ടി വരും തൈരുമായിട്ട് മിക്സ് ചെയ്ത് ദേഹത്തൊക്കെ തേക്കാനാണെങ്കിൽ. പക്ഷെ ബോഡി ടൈറ്റ് ആവുകയും ചെയ്യും. നമ്മുടെ ഈ സ്കിൻ ഓയിലും കൂടി ഇട്ട് കൊടുത്താൽ അവൻ സൂപ്പറാണ്. പുരികം കിളുക്കുന്ന കൺമഷിയാണ് ഇത്. കണ്ണിൽ എഴുതാവുന്നതല്ല കേട്ടോ.
ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്, പുരിയം കിളിർക്കുന്ന.
അതെ, പുരികം കിളിർക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ണിൽ എഴുതാൻ പാടില്ല. ഈ ഒരു സ്ക്രബിങ് ഉണ്ട്. എഴുതിയതിന് ശേഷം ഒരു തുണി കൊണ്ട് ആ തരിതരിപ്പൊന്ന് തൂത്ത് കളയണം കേട്ടോ. കണ്ണിൽ വീഴാതെ ശ്രദ്ധിക്കണം. രാത്രി എഴുതിയിട്ട് കിടക്കുമ്പോൾ വീട്ടിലുള്ളവരോടൊന്ന് പറഞ്ഞിട്ട് വേണം എഴുതാൻ. കാരണം അവർ വന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പം ഇങ്ങനെ കൊമ്പ് പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പേടിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശരി.